ഈ പെരുമഴക്കാലത്ത് എത്രയോ മരങ്ങളാണ് കടപുഴകി വീണത്. കൂറ്റൻ മരങ്ങളുടെ കൊമ്പൊടിഞ്ഞു വീണത് വേറെ. അതിൽ ചിലത് വീടിനു മുകളിൽ വീണു, ചിലത് വാഹനങ്ങൾക്ക് മുകളിൽ, മറ്റു ചിലത് വൈദ്യുതി ലൈനിന് മുകളിലേക്ക്, ചിലതാകട്ടെ നടന്നു പോകുന്നവരുടെ ഇടയിലേക്കും. പലതിൽ നിന്നും മനുഷ്യജീവനുകൾ രക്ഷപ്പെടുന്നത് തലനാരിഴയ്ക്കാണ്. അപകടകരമായ മരങ്ങൾ ബന്ധപ്പെട്ട അധികൃതർ ഇടപെട്ട് എന്തുകൊണ്ട് മുറിച്ചു മാറ്റുന്നില്ല? മഴക്കെടുതി മുന്നിൽ കണ്ട് നടത്തുന്ന മുൻകരുതൽ നടപടികളിൽ അപകട മരങ്ങൾക്ക് പ്രഥമ പരിഗണന കൊടുത്തേ മതിയാകൂ. പ്രത്യേകിച്ച് ദേശീയപാതയോരങ്ങളിൽ ഉണങ്ങി നിൽക്കുന്ന കൂറ്റൻ മരങ്ങൾക്ക്. ഇതൊക്കെ പറയുമ്പോഴും മരങ്ങളെ ഏറെ സ്നേഹിക്കുന്നവരാണ് നമ്മൾ. ഏതു നഗരത്തിലായാലും ഗ്രാമത്തിലായാലും അവിടെ എല്ലാവർക്കും പ്രിയപ്പെട്ടൊരു മരമുണ്ടാകും. അത് ആൽമരമാകാം, പൂമരമാകാം. ആ നാടിൻ്റെ തന്നെ അടയാളപ്പെടുത്തലായിരിക്കും ആ മരങ്ങൾ. ഓരോ മഴക്കാലത്തും നാടിന് പ്രിയപ്പെട്ട മരങ്ങൾ കടപുഴകിയും അടർന്നുമൊക്കെ നിലംപൊത്തുകയാണിപ്പോൾ. കൽപ്പറ്റയിൽ സിവിൽ സ്റ്റേഷനടുത്ത് എസ് പി ഓഫീസിലേക്ക് തിരിയുന്ന ജംഗ്ഷനിലെ ആൽമരത്തിന്റെ ഒരു ഭാഗം അടർന്നു വീണു. അതുവഴി കടന്നുപോകുന്ന ആരും ശ്രദ്ധിക്കുന്ന ഒരു മരമുത്തശ്ശിയായിരുന്നു അത്. പാതിയിലധികം അറുത്തുമാറ്റി. ഇനം ജീവൻ വെക്കുമോ എന്നറിയില്ല. സുൽത്താൻ ബത്തേരി ടൗണിനെ കുറിച്ച് ഓർക്കുമ്പോൾ ആദ്യം മനസ്സിൽ വരിക ടൗണിന് നടുവിലുള്ള പൂമരമാണ്. കഴിഞ്ഞ മഴക്കാലത്ത് അതൊന്ന് കടപുഴകി വീണിരുന്നു. നാടും നാട്ടുകാരും ഒന്നടങ്കം ഒന്ന് തേങ്ങി. പക്ഷേ നഗരസഭാ അധികൃതർ ഓടിയെത്തി വേണ്ടതെല്ലാം ചെയ്തു. ഇപ്പോൾ പൂമരം വിടർന്ന് വിലസി അങ്ങനെ നിൽക്കുന്നുണ്ട്.